ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഷുഗർ പേഷ്യൻസിന് പെട്ടെന്ന് തന്നെ അവർ ഷുഗർ കൂടുന്ന സമയത്ത് ഹോസ്പിറ്റലൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ വീട്ടിൽ തന്നെ ആ ഒരു കൂടിയ ഷുഗറിനെ പെട്ടെന്ന് തന്നെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഹോം റെമഡി പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അതിലൊന്നാമതായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് കുടം വെളുത്തുള്ളിയാണ്. ഈ വെളുത്തുള്ളി ഫുള്ളായിട്ട് നമ്മൾ തൊലി കളഞ്ഞിട്ട് എടുക്കണം കേട്ടോ. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് ഒരു വലിയ നാരങ്ങയാണ് കേട്ടോ. ചെറുതല്ല, അത്യാവശ്യം വലുപ്പമുള്ള ഒരു നാരങ്ങ, ചെറുനാരങ്ങയാണ് ആവശ്യമുള്ളത്. ഇനി നമ്മൾ വെളുത്തുള്ളി നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് എടുക്കണം. അപ്പോൾ ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് അല്ലികൾ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമ്മളൊരു വലിയ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമ്മൾ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളി അല്ലികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെറുനാരങ്ങ നന്നായി കഴുകിയിട്ട് അത് തൊലിയോട് കൂടിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഈ ഒരു വെള്ളം ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് അളവിൽ വറ്റുന്ന രീതിയിൽ നന്നായി തിളപ്പിച്ചെടുക്കുക. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള വെളുത്തുള്ളിയുടെയും അതേപോലെ തന്നെ മുഴുവനായിട്ടുള്ള നാരങ്ങയുടെയും കംപ്ലീറ്റ് സത്ത് ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി ചെല്ലേണ്ടതുണ്ട്. അങ്ങനെ ഒരു രണ്ട് ഗ്ലാസ് അളവിൽ നന്നായി വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അതിനുശേഷം വറ്റിച്ചെടുത്തിട്ടുള്ള ഈ ഒരു പാനീയമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ ഇതിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ചെറിയൊരു ചൂടോട് കൂടിയിട്ട് വേണം കുടിക്കാൻ വേണ്ടിയിട്ട്. ഒരു ദിവസത്തിൽ തന്നെ രണ്ടും മൂന്ന് ഗ്ലാസ്സായിട്ട് കുടിച്ച് തീർക്കുകയാണ് വേണ്ടത് കേട്ടോ. ഒറ്റ തവണ കുടിച്ചെടുക്കരുത്. നമുക്ക് ഈ ഷുഗർ കൂടി അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരം കാണിക്കുന്ന സമയത്ത് ഇത് ഉണ്ടാക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് കുടിച്ച് അതൊന്ന് നോർമലാക്കാൻ സഹായിക്കും എന്നുള്ളതാണ് കേട്ടോ. അതേപോലെ തന്നെ പിറ്റേ ദിവസം കൂടെ ഒന്നുകൂടെ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് കുടിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആദ്യത്തെ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു മാറ്റം അറിയാൻ സാധിക്കും കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ആദ്യമായിട്ട് ഷുഗർ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ആ സമയത്ത് മെഡിസിൻ എടുക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഈ ഒരു റെമഡി ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെയും നിങ്ങൾ ആ ഷുഗർ നോർമലായിട്ട് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് മെഡിസിൻ്റെ മുകളിൽ തന്നെ പോകേണ്ടി വരും. അതിന് നല്ലത് ഇതുപോലെയുള്ള ഹോം റെമഡിയോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണ ക്രമീകരണം ഏകദേശം ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഷുഗർ പേഷ്യൻസ് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെഡിസിനൊന്നും ഇല്ലാതെ നോർമൽ ലൈഫിലേക്ക് വരാൻ പറ്റും. നിങ്ങളുടെ ഷുഗർ നോർമലാക്കിയിട്ട് കൊണ്ടു നടക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ ഈ ഒരു ടിപ്പ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയും ഇതുപോലത്തെ നല്ല നല്ല ടിപ്സുമായിട്ട് വീണ്ടും വരുന്നുണ്ട്. അതുവരേക്കും it's me MansuAkbar signing off.